എന്താ കണ്ടായി അല്ല എങ്ങട്ട തെറുകട്ടെ ആ നമ്മളെ റോഡ് ഉദ്ഘാടനം അല്ലെ കുഞ്ഞാവാക്കല്ല റോഡ് ഉദ്ഘാടനം ചെയ്യണ്ടേ അപ്പൊ ചായലെടുക്കണ്ടാവൂല ആരും കടിയല്ല മതി നമ്മളെ കുഞ്ഞാമ്പ നമുക്ക് ഉദ്ഘാടനം ചെയ്യാ ക ഒന്ന് സൈഡിടാ ഫ്രണ്ടി വന്ന കാൽമ ചി മനുഷ്യർ ചെരുപ്പാണ് ഇത് ബാറ് പൊട്ടിച്ചോട്ടില്ലേ

ഇതാണ് സംഭവിച്ചത് പിന്നെ നമ്മളെ മറ്റേ വേണ്ടല്ലോ എന്താ പറഞ്ഞ പേര് എന്താ ഈ ആണ് സുലൈമാനല്ലേ ആ ഓൻ തന്നെ ഓൻ തന്നെ പിന്നെ ഞാൻ വന്നപ്പോൾ ഓൻ അവിടെ കണ്ടിട്ട് കഴിഞ്ഞു ഫോട്ടോ എടുക്കാൻ നേരത്ത് എങ്ങനെ ആ പഹ പാനവിടെ എത്തിന്നറിയില്ല ും കൈ കൊണ്ട് പൊന്നാന ഈ വാദത്താണ് മൂന്ന് മൂന്ന് പ്രത്യേകം പറയാണ്ട് എടുക്കാൻ നേരത്തെ നമ്മളെ പ്രവർത്തകരോട് അള്ളാൻ വിചാരിച്ച് ഈ ഒതു കൊള്ളു ഒന്ന് കുറക്കാൻ എന്നിട്ട് നിങ്ങൾ എങ്ങനെ കഴിച്ചില്ല അതിന്റെ സ്ഥിരം പരിപാടി തന്നെ ആ പതിനെട്ടാമത്തെ അടവ് അതാണ്ട് ீதுோத புறத்தி பின்